Smoking is injurious to health. Smoking causes cancer. പുകവലി ആരോഗ്യത്തിന് ഹാനികരം. പുകവലി അർബുദത്തിന് കാരണമാകുന്നു. മയക്കുമരുന്ന്, സൈക്കോട്രോപിക് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും വിൽപ്പനയും കടത്തും നിയമപ്രകാരം നിരോധിച്ചിട്ടുള്ളതും കഠിന തടവും ശിക്ഷയും ലഭിക്കാവുന്നതുമാണ്.
സ്വർണം കായ്ക്കുന്ന മരമാണെങ്കിലും പുരയ്ക്ക് ചാഞ്ഞാൽ വെട്ടണം.
സാറെന്ത് പോയി പറഞ്ഞു വരുന്നത്?
താൻ ആ ബിജുവിനോടൊന്ന് വരാൻ പറയും.
ഓക്കെ.
ഇരിക്കടോ.
ആ സാറേ.
എടോ, ലക്ഷങ്ങളല്ല കോടികളാണ് നഷ്ടം വന്നിരിക്കുന്നത്.
സാറേ, സാറിൻ്റെ മകനായിട്ട് ഒപ്പിച്ചതല്ലത്.
സ്വർണം കായ്ക്കുന്ന മരമാണെങ്കിലും പുരയ്ക്ക് ചാഞ്ഞാൽ വെട്ടണം. മനസ്സിലായല്ലോ ഞാൻ പറഞ്ഞെന്താണെന്നുള്ളത്?
ചേച്ചി, ഞാനും പപ്പയും മമ്മിയും ഇന്നലെ ഇല്ലേ സിനിമയ്ക്ക് പോയി. നല്ല അടിപൊളി സിനിമയായിരുന്നു. ഏർ നല്ല ഫൈറ്റും കോമഡിയും എല്ലാം ഉള്ള നല്ല അടിപൊളി സിനിമയായിരുന്നു. ചേച്ചി എന്തിനാ കരയുന്നേ?
എന്തു പറ്റി ചേച്ചി? എന്തിനാ കരയുന്നേ?
എന്ത് പറയാനാ, മകനായി പോയില്ലേ.
മോളെ പോയിരുന്ന് പഠിക്കേ. എന്താ ചേച്ചി, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഞാനും അവനും ഒരു റൂമിലാണ് താമസിക്കുന്നത്. പക്ഷെ അവൻ എന്നെ അമ്മയായിട്ട് കാണുന്നില്ല.
ആര്, വിഷ്ണുവോ?
അതെ.
രണ്ട് കട്ടട്ടി.
രാവിലെ തന്നെ ഇയാൾ തുടങ്ങി. കുട്ടികളുടെ വീടാന്ന് അറിഞ്ഞൂടെ? ഏത് സമയത്താണാവോ ഇയാളെ കെട്ടാൻ തോന്നി.
സാറേ,
ആ നീയോ? എന്താ ഇവിടെ?
എൻ്റെ ഫോണുണ്ട് സാറേ.
നിന്റെ ഫോണോ?
ആ ലിൻസ ടീച്ചറെ പിടിച്ച ഫോൺ എൻ്റെ.
ആ അത് നിന്റെ ഫോണാണോ?
ആ
ഒരു കാര്യം ചെയ്യ്, വീട്ടിൽ നിന്ന് രക്ഷകർത്താക്കളെ വിളിച്ചിട്ടുണ്ടോ, എന്നിട്ട് ഫോൺ വാങ്ങിപ്പോ.
പേരൊന്നും വരുള്ളൂ സാറേ. സാറ് ഫോൺ എടുക്കും.
എന്താ നീ വരട്ടെയാണോ? ഞാനിവിടുത്തെ പ്രിൻസിപ്പളും നീ ഇവിടുത്തെ സ്റ്റുഡന്റുമാണ്, അത് മറക്കരുത്.
സാറ് ഫോൺ എടുക്കുക സാറേ.
നിന്നോട് പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടോ? വീട്ടിൽ നിന്ന് ആളിനെ വിളിച്ചോണ്ട് വന്നിട്ടേ ഫോൺ തരൂ.
വീട്ടിൽ നിന്ന് ആള് വരാതെ സാറ് ഫോൺ തരില്ല, നമുക്ക് നോക്കാം.
ആ നീ നോക്കിക്കോ.
ആ നോക്കാം.
ഓ.
എടാ അതാടാ പൈസല് പൈസലേ. അല്ല എന്താ എന്റെ വിചാരം?
എന്തുട്ടി
എന്തുട്ടെന്നോ? എടാ ഈ കുട്ടികളെ, ഈ നാട്ടിലെ കുട്ടികൾക്ക് മുഴുവൻ ബ്രൗൺ ഷുഗറും കഞ്ചാവും കള്ളും കൊടുക്കാൻ എനിക്ക് വേണ്ടി വേറെ ഒന്നും പണിയില്ല എനിക്ക്.
ഇബ്രാഹിനെ? ഇബ്രാഹിം ഇബ്രാഹിമിന്റെ പണി നോക്ക്, വീട്ടിൽ പോ. വീട്ടിൽ നിന്ന് പിള്ളേര് വന്ന് മേടിക്കേണ്ട സാധനങ്ങൾ.
ഇന്റെ വീട്ടിൽ നിന്നോ? ഇന്റെ വീട്ടിൽ നിന്ന് ആരാണെങ്കിലും വരുന്നേ? ഈ എന്താ ഇവിടെ നാടൊക്കെ പടക്കം ഏടെടുത്താ നിക്ക?
ഇബ്രാഹിം വീട്ടിലേക്ക് പോ. ഇബ്രാഹിനെ പോ.
മെമ്പറെ ഒന്ന് പറഞ്ഞു കൊടുക്കാണ്ട്.
എന്താണ് ഫൈസൽ ഭായി ഇവിടെ വന്ന് കുട്ടികളെ നശിപ്പിക്കാനുള്ള പണി? ഒരുപാട് ആളുകൾ കഷ്ടപ്പെടും അവിടെ കുട്ടികളെ. വീട്ടിൽ വന്ന് ഇവിടെ ആളുകൾ വന്ന് നമ്മളോട് വിലവം പറയാ, എന്താ നിങ്ങൾ ഇങ്ങനെ ചെയ്യണേ?
നിങ്ങൾ പഞ്ചായത്തിൽ പോയി ജോലി എടുക്ക്.
മെമ്പർ പഞ്ചായത്ത് നോക്കണോ ഇവിടുത്തെ നോക്കണോ ഞങ്ങൾ തീരുമാനിക്കും. ഇവിടെ നിങ്ങളെ കുട്ടികളെ നശിപ്പിച്ചാലേ അതവിടെ നടത്തൂല, അതിന് നമ്മൾ സമ്മതിക്കൂല കേട്ടോ.
അത് പയ്യറിഞ്ഞോളും.
എവിടെ ചെയ്യാണോളും ഈ നാട്ടിലെ മക്കളെ നശിപ്പിച്ചാണ്ടല്ലോ നിങ്ങൾ അനുഭവിക്കും. നിങ്ങള്.
ഇനി ഇത് ഇവിടെ ഒന്നും നടക്കൂല. ഇത് ഞങ്ങൾ സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യാൻ പോവാ.
ആ അത് ആയിക്കോട്ടെ, വീട്ടിൽ കിടന്നുറങ്ങൂ നിങ്ങൾ.
ആ നമുക്ക് കാണാം.
എന്താ ഇബ്രാഹിക്ക പ്രശ്നം? മെമ്പറെ എന്താ പ്രശ്നം?
ഒന്നുമില്ല, പ്രശ്നം എന്താ വെച്ചാൽ ഈ ചെങ്ങായി ഇവിടത്തെ കുട്ടികളെ മുഴുവൻ കേടിരുത്താണെന്ന്.
മാമൂദേ, മാമൂദ് തളർത്തി പോയി കളി. മാമൂദിനോട് പറഞ്ഞ നമ്മുടെ മുട്ടുണ്ടാണ് ജോലി പോയി കിടക്കല്ലേ ഇപ്പൊ.
എടോ എടോ ഫൈസലെ, താനും തന്റെ കാട്ടിലെ ബിജു ഇവിടെ ആർക്കൊക്കെ എവിടൊക്കെ മരുന്ന് കൊടുക്കുന്നുണ്ടെന്ന് എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതിന് എനിക്ക് ജോലിയുടെ ആവശ്യമില്ലടാ.
സാറേ, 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 സാരല്ല, പൊടി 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 പൊടി.
പോ, പോ, പോ.
പോട്ടെ സാറേ, പോട്ടെ സാറേ,
അങ്ങനെ.
സാറില്ല, പോട്ടെ.
ആ, അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ, അത് കുഴപ്പമില്ല കേട്ടോ, അത് ഞാൻ പറഞ്ഞോളാം. ആ, അത് ഞാൻ ശരിയാ, കുഴപ്പമില്ല. നിന്നോട് ഞാൻ പറഞ്ഞില്ലടാ പേരൻസിനെ വിളിച്ചിട്ട് ക്ലാസ്സിൽ കയറാവുന്നു. പിന്നെന്താ ഇവിടെ കിടന്ന് കറങ്ങുന്നേ?
പേരൻസ് വരൂ സാറേ, സാറ് ഫോൺ എടുക്കും.
ഇവനെന്താ ഇവിടെ കുറച്ചാളല്ലേ ഇവിടെ കിടന്ന് കറങ്ങുന്നു? ഇവിടെ പറഞ്ഞിട്ടില്ലേ ഇവിടെ കാണില്ലെന്ന്?
സാറേ, ചെക്കൻ്റെ ഫോണൊന്ന് കൊടുത്തോ സാറേ.
അത് പറയാ നീ ആരടാ?
സാറേ ഫോൺ ഞാൻ എടുക്കുക. ഇയാൾക്ക് വല്ല പരാതി ഉണ്ടെങ്കിൽ നമുക്കൊന്നുകൂടെ കാണാം.
എടോ, നമ്മൾ ഈ കേസ് ആരെ ഏൽപ്പിക്കും? നമ്മുടെ ഈ മണ്ഡലത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്.
സർ, പറയുന്നത് ശരിയാണെന്നറിയില്ല. അന്ന് നമ്മുടെ ക്രൈംബ്രാഞ്ചിലുണ്ടായിരുന്ന കരടി.
ഡൊമിനിക്,
അതെ അതെ,
അയാളിപ്പോ സർവീസിലില്ലേ?
അയാളിപ്പോ സ്വന്തമായിട്ട് ഒരു ഡിറ്റക്റ്റീവ് ഓഫീസ് തുടങ്ങിയിട്ടുണ്ട്. അന്ന് സി ഐ ഡിയിലുണ്ടായിരുന്ന മഹമ്മൂദും കൂടെ സർവീസിലുണ്ടായിരുന്ന എക്സൈസ് സർവീസിലുണ്ടായിരുന്ന അലിയും കൂടെയുണ്ട്.
അതെ അതെ, ആ ആ ആ
അവര് അവരെ ഈ കേസ് ഏൽപ്പിച്ചുകൂടെ നമുക്ക്?
നടക്കോ?
ആ, അവരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സമാധാനത്തോടുകൂടി കിടന്നുറങ്ങാനും ഈ കേസിനൊരു തീർപ്പുണ്ടാവും, അതുറപ്പാണ്.
അവർക്ക് കഴിയുമോ? ആ, എന്തായാലും ഒരു കാര്യം ചെയ്യും, നാളെ അയാൾ എന്നെ ഒന്നൊന്ന് കാണാൻ പറയും.
Okay sir, okay sir.
Okay
Good morning sir.
ആ വാ ഇരിക്ക്.
Hi sir, how you?
ആ പുതിയ ഓഫീസൊക്കെ തുടങ്ങിയെന്നറിഞ്ഞു. അപ്പൊ ഇനി പോലീസിൽ പണിയൊന്നും ഉണ്ടാവില്ലേ?
സാറെന്താ സാറേ കളിയാക്കിയതാണോ? സാറിൻ്റെ Police വേണ്ട രീതിയിൽ അന്വേഷിച്ചിരുന്നെങ്കിൽ നമ്മുടെ ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ.
അതും ശരിയാ. ഞാൻ തന്നെ വിളിപ്പിച്ചത്, എൻ്റെ ഈ മണ്ഡലത്തിൽ അടുത്തിടെ ധാരാളം മരണങ്ങൾ നടക്കുന്നുണ്ട്. കൂടുതലും കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണ്.
മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് അറിയുന്നത് ഇവരൊക്കെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട്. അത് തടയണം.
എന്താ സാറിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് സാറിന് അത്ര വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണോ?
അതല്ലടോ, അവരന്വേഷിച്ചാൽ ഈ അടുത്തൊന്നും പ്രതികളെ പിടിക്കാൻ കഴിയില്ല. പേരിന് ഒന്ന് രണ്ട് പേരെ കൊണ്ട് നിർത്തിത്തരും. എൻ്റെ മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ ഇത് നടക്കുന്നത്. ഇലക്ഷനൊക്കെ വരില്ലേ, പ്രതികളെ പിടികൂടാൻ കഴിയുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
സാർ അതോർത്ത് ടെൻഷനാവണ്ട. പക്ഷേ സാറിൻ്റെ രണ്ട് മൂന്ന് സഹായം എനിക്ക് ആവശ്യമാണ്.
ഓക്കെ,
മരിച്ചവരുടെ കറക്റ്റ് അഡ്രസ്സ്, ഇവർക്ക് മുന്നേ എന്തെങ്കിലും കേസുകളുണ്ടോ എന്നുള്ള കാര്യങ്ങൾ കൂടി അറിയണം.
എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ ശരിയാക്കി തരും.
Don't worry sir.
പിന്നൊരു കാര്യം, ഈ കേസ് അന്വേഷണം വളരെ രഹസ്യമായിരിക്കണം. തനിക്കറിയാലോ, എനിക്ക് ഒരുപാട് ശത്രുക്കളുള്ളതാണ്.
സാർ ഒന്നോർത്ത് ടെൻഷനാവണ്ട. സാറ് ഒരു കേസ് എന്നെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ വ്യക്തിയായിട്ട് ചെയ്തിരിക്കും. Thank you sir, thank you so much.
കുറെ നേരമായില്ലേ ബാത്റൂമിൽ കയറിയിട്ട്?
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതോടുകൂടി നിർത്തിക്കോണം. ഇനി മേലാൽ ഈ പടി കടന്ന് ഇങ്ങോട്ട് വന്നാ നിന്റെ നട്ടലിടിച്ച് ഞാൻ വെള്ളാക്കും, പറഞ്ഞേക്കാം.
ഇപ്പൊ ഒന്നുമില്ല സാറേ, ഞാൻ ഫാമിലി ആയിട്ട് കഴിയണല്ലോ ഇപ്പൊ.
എടാ, നിന്റെ പേരിലൊരു കേസുണ്ടല്ലോ. ആ കുത്തിക്ക് കരിങ്കുത്ത് ജീപ്പ് വെള്ളം താ.
ഇത് വേണ്ട ഡാഡി.
പിന്നെ ആ.